നമുക്ക് അടിപൊളിയായിട്ട് ശുദ്ധമായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് rava തയ്യാറിക്കുന്നതാണ്. നോക്കിക്കോളൂ. ഹായ്, Paadi Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഉപ്മാവ് റവയാണ്. അടിപൊളി ടേസ്റ്റി ആയിട്ട് നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് നമുക്ക് എങ്ങനെ ഉപ്മാവ് rava ഉണ്ടാക്കാൻ പറ്റും, അതാണ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ അത് എന്തും കൊണ്ടാണ് ഉണ്ടാക്കണതെന്നും കൂടി നിങ്ങൾക്കൊന്ന് കാണണമല്ലോ. അപ്പോൾ ഇത് നോക്കിക്കോളൂ. ഇത് ഗോതമ്പല്ല, നന്നായി സൂക്ഷിച്ച് നോക്കിക്കോളൂ. സൂചി ഗോതമ്പ് പറയും, കണ്ടില്ലേ? ഇതാണ് ഗോതമ്പ്. നമുക്ക് കടയിലെ എല്ലാ സ്ഥലത്തും ഇത് മേടിക്കാൻ കിട്ടും. സൂചി ഗോതമ്പ് എന്ന് പറയണം, പ്രത്യേകം അത് പറയണം, എന്നാലേ നമുക്കത് തരുള്ളൂ. ഇതും കൊണ്ടാണ് ഞാനിന്ന് നല്ല rava ഉണ്ടാക്കാൻ പോണത്. അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്നൊന്ന് പരിചയപ്പെടുത്തിയാലോ. ഇതിലിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് 1 കിലോ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെന്താ ചെയ്യേണ്ടത് വെച്ചാൽ വൃത്തിയായി ഒന്ന് കഴുകിയെടുക്കണം. കൊട്ടിക്കൊടുക്കാം. അങ്ങനെ 3-4 പ്രാവശ്യം നല്ലപോലെ കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂർ ഇത് നല്ലപോലെ ഒന്ന് കുതിരാൻ വെക്കണം. അപ്പോൾ അങ്ങനെ നമ്മുടെ അരമണിക്കൂർ കഴിഞ്ഞു. നല്ലപോലെ ഇത് അരമണിക്കൂർ ആകുമ്പോഴേക്ക് ഇത്തിരി ലേശം കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് എന്താ വേണ്ടത്? ഇഡ്ഡലി പാത്രം ഒന്ന് വെച്ച് ഒന്ന് ആവി കയറ്റി എടുക്കണം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇഡ്ഡലി പാത്രം ഇങ്ങനത്തെ ഇല്ലാത്തവർ ഇതിൻ്റെ തട്ടിനെ കമത്തിയിട്ടാലും മതി. നമുക്ക് ആവി കയറ്റിയേ വേണ്ടുള്ളൂ. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് ആവി കയറിയാൽ മതി. വെള്ളം ഒഴിച്ച് കൊടുത്തു, ഇതുപോലെ തട്ട് വെച്ചു. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതെല്ലാം വാരിയിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായി മൂടി വെച്ച് കൊടുക്കാം. നല്ലോണം ഒന്ന് ആവി വരട്ടെ, അത് വരയ്ക്കും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ എങ്ങനെ വേവണതെന്ന് കാണിച്ചു തരാം, നോക്കിക്കോളൂ. ഇതാ ഇങ്ങനെ നല്ലൊരു ആവി കയറിയാൽ മതി. നമുക്ക് ഇനി ഗ്യാസ് ഓഫാക്കാം. ഇനി നമുക്കിതിനെ കൊണ്ടുപോയിട്ട് എന്താ കിട്ടണം, നല്ലോണം ഒന്ന് ഉണക്കാൻ വെക്കണം. അത് ഉണക്കാൻ വെക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അല്ല, ഈ ചൂടോടെ തന്നെ ഇട്ടോളൂ. നല്ല ചൂടുണ്ടാവും. ഒരു ഇതുപോലെ ഒരു നല്ല ഇത് വെച്ചിട്ട് എടുത്തിട്ട് വേണം ഇങ്ങനെ പരത്തിയിടണം. ഇങ്ങനെ സ്പൂണ് വെച്ചിട്ട് ഒരു തവി വെച്ച് പരത്തണം. നല്ല ചൂടാണ്.
നമ്മൾ ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യണമെന്നുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാൽ നല്ല വെയിലുള്ള സമയത്ത് നമുക്കിതുപോലെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ നല്ല വെയിലാണ്, നന്നായി ഉണങ്ങട്ടെ, എന്നിട്ട് ഞാൻ ഇതിൻ്റെ കാണിച്ചു തരാം. അങ്ങനെ ഗോതമ്പ് 2 ദിവസം ഇട്ടിട്ട് നന്നായി ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വാരിയെടുക്കാം. ഇനി നമുക്കിതിനെ എങ്ങനെയാണ് rava ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഗോതമ്പ് ഉണങ്ങി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് നമ്മൾ പൊടിക്കുന്നതിൻ്റെ മുമ്പ് ഇതിന് ഫസ്റ്റ് വേണ്ടത് ഒരു ചല്ലടി ഉണ്ടാക്കണം. ഇത് നമുക്ക് എല്ലാ ഇരുമ്പ് കടയിലും കിട്ടും, നോക്കിക്കോളൂ നന്നായിട്ട്. ഇത് അലുമിനിയം മെഷ് എന്നാണ് ഇതിനെ പറയുക. നോക്കിക്കോളൂ നന്നായിട്ട്. നമുക്ക് ഫസ്റ്റ് ഇതിനൊരു ചല്ലടി ഉണ്ടാക്കണം, എന്നാലേ നമുക്ക് പൊടിക്കാൻ പറ്റുള്ളൂ. ഒരു ചല്ലടി ഉണ്ടാക്കണ കാണിക്കുക. ഇതുപോലെ ഒരു പാത്രം കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് പാത്രമാണെന്ന് വെച്ചാൽ ആ അളവിൽ ഇതിങ്ങനെ വെച്ചതിന് ശേഷം ഒന്നിങ്ങനെ നന്നായി അമർത്തി കൊടുത്ത് ഇതിൻ്റെ ചുറ്റും ഒന്ന് മടക്കുക. അപ്പം അങ്ങനെ മടക്കിയിട്ടുണ്ട്. ഇപ്പോൾ ചല്ലട പോലെയായി. ഇനി നമുക്കിതിനെ മെല്ലെ ഒന്ന് എടുക്കാം. റൗണ്ട് കിട്ടാൻ വേണ്ടി സൈഡൊന്ന് നന്നായി മടക്കി കൊടുക്കണ്ടോ നോക്കിക്കോളൂ. ഇതങ്ങനെ നമുക്കൊന്ന് റൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്കിനി ഇങ്ങനെ ചലിക്കുന്ന സമയത്ത് സൈഡൊന്നും പോവില്ല, കണ്ടില്ലേ? ഇതെല്ലാ കടയും വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. നമ്മളെന്താണ് ഈ ഗോതമ്പ് നമ്മുടെ മിക്സിയിലും വീട്ടിൽ പൊടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മില്ലിൽ കൊണ്ടുപോയി പൊടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരിയാവില്ല, ആ rava പോലെ കിട്ടില്ല. വീട്ടിൽ തന്നെ പൊടിക്കണം മിക്സിയിൽ. എങ്ങനെയാണ് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണെന്ന്. അപ്പോൾ നമ്മളിതുപോലെ ഒരു ജാറെടുക്കുക. ജാറെടുത്ത് കുറച്ച് കുറച്ച്, അതായത് ഒരു 2 കൈ ഇട്ടോളൂ. ഇതങ്ങനെ ഒരു 2 കൈ ഇട്ടോളൂ. നന്നായി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കണം. അടച്ച് വെച്ച് കൊടുത്തിട്ട് നമ്മളപ്പോൾ മിക്സി ഓൺ ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാവരും മിക്സി ഇങ്ങടിക്കല്ലേ നമ്മൾ തിരിക്കേണ്ടത്, ഇത് ഇങ്ങനെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കണം. പൾസിൽ ഇട്ടിട്ട് അടിച്ചടിച്ചു കൊണ്ടേ ഇരിക്കണം. അതെങ്ങനെയാണെന്ന് ഞാൻ നോക്കിക്കോളൂ. ഇങ്ങോട്ട് തിരിച്ചുകൊണ്ടേ ഇരിക്കണം. ഇടയ്ക്കിടയ്ക്ക് നിർത്തി നിർത്തി അടിക്കണം. അപ്പോൾ നോക്കിക്കോളൂ, ഇത് കണ്ടില്ലേ, നമുക്ക് ക്രഷ് ചെയ്ത പോലെ കിട്ടിയിരിക്കണ കണ്ടില്ലേ. ഇനി നാണ് നമ്മളതിനെ ഇതിലിട്ട് ചലിച്ചെടുക്കുക. നോക്കിക്കോളൂ, ഇതേപോലെ ഞാനൊരു 2-3 പ്രാവശ്യം ഇടാനുണ്ട്. ഇട്ടിട്ട് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
ഇങ്ങനെ നമുക്ക് എല്ലാം അരച്ചെടുക്കാം. ഇനി നമുക്ക് ഒന്നും കൂടി മിക്സിയിലിട്ട് അടിക്കാം. ഇതിനിപ്പോൾ ഒരു പ്രാവശ്യം ഇടാനേ ഉള്ളൂ. അങ്ങനെ ലാസ്റ്റ് ട്രിപ്പും കഴിഞ്ഞ് നമുക്കിതും കൂടെ ഒന്ന് ചലിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇത് കുറച്ചുണ്ടാവും, നമുക്ക് ഈ തരി ഉണ്ടാവും. ഈ തരി വന്ന് നമുക്ക് പായസത്തിനൊക്കെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് കഞ്ഞി വെക്കില്ലേ, പാലൊഴിച്ച് കഞ്ഞി വെക്കണവർക്ക് ഇത് കഞ്ഞി വെച്ച് കുടിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇത് ലാസ്റ്റ് കുറച്ചുണ്ട്. ഇനി നമുക്ക് ഈ ചല്ലട വിട്ടിട്ട് നമുക്ക് ശരിക്കും ഇനി നമുക്ക് ഉപ്മാവ് സേമിയ ആക്കണമെങ്കിൽ ഇതിങ്ങനത്തെ ചല്ലടയിലും കൂടി നമുക്കൊന്നിട്ട് ചലിക്കണം. ഞാൻ ഈ ചല്ലട ഞാൻ മാറ്റുന്നുണ്ട്, നോക്കിക്കോളൂ. നമുക്ക് ഈ ചല്ലടയിൽ ചലിച്ചു കൊടുക്കാം. ലേശം കളർ വ്യത്യാസമൊക്കെ ഉണ്ടാവും, ഓരോ ഇത് ഉണ്ടാവുള്ളൂ, എന്നാലും കുഴപ്പമില്ല, നല്ല ധൈര്യത്തിൽ നമുക്ക് കഴിക്കാമല്ലോ. ഇപ്പോൾ ഞാൻ ഇതിൽ 1 കിലോ എടുത്തിട്ടാണ് ചെയ്തത്. നമുക്കൊരു അര കിലോനാണ് നല്ല റവയായിട്ട് കിട്ടിയിട്ടുള്ളൂ, നോക്കിക്കോളൂ. ഇനി നമുക്ക് ഇതിപ്പോൾ പായസത്തിനും കഞ്ഞി വയ്ക്കാനൊക്കെ എടുക്കുന്നത് ശരിക്കും ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാനും മതി, നോക്കിക്കോളൂ. ഇനി ഇത് ആക്കി കഴിഞ്ഞാൽ ഇനി ഒരുപാട്, ഇനി ഒരിക്കൽ കൂടി വേണമെങ്കിൽ ഇട്ട് പൊടിക്കുകയൊക്കെ ചെയ്യാം. ഞാൻ അന്നേരം കാണിച്ചു തന്നേ ഉള്ളൂ. ലേശം തരി പോലെ ഒരു ചെറുതായിട്ട് കിടക്കുന്നുണ്ട്, അതും കൂടെ ചലിക്കണമെങ്കിൽ ഇനി ഒരിക്കൽ കൂടി ചലിച്ചെടുക്കണം. ചെറിയ കറുപ്പ് കളറൊക്കെ കിടക്കുന്നുണ്ട് ഗോതമ്പിൻ്റെ. നമുക്ക് എന്ത് കേട്ടാൽ അത് മാറ്റണമെങ്കിൽ ഞാൻ എങ്ങനെ മാറ്റണമെന്ന് കാണിച്ചു തരാം. ഇനി ഒരിക്കൽ കൂടി നമുക്ക് ചലിച്ചെടുക്കാം.
മതി, ഒരുപാട് ഇളക്കി കഴിഞ്ഞാൽ ഇതാ ഇത് മുഴുവൻ അതിൽ വീഴും. ഞാൻ കുറച്ച് ഇതാ കണ്ടില്ലേ, ഇനി ഒരു പ്രാവശ്യം കൂടി ചലിച്ച് കഴിഞ്ഞാൽ ഇത്തിരി ഈ കറുപ്പും പോകും. കണ്ടില്ലേ ഇങ്ങനെ ഇരിക്കണത്? ഇതിൽ കണ്ടില്ലേ, ഇതാ വേറെ തരിയായി വന്നിരിക്കണത്. നമുക്കിപ്പോൾ ഞാൻ 1 കിലോ എടുത്തതിൽ ഇപ്പോൾ എനിക്കിതിൽ ഒരു അര കിലോ കിട്ടിയിട്ടുണ്ട്. ഇത് ഒന്നും കൂടെ പൊടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര വെള്ളയാകും പറഞ്ഞിട്ടാണ് ഞാനിത് പൊടിക്കാണ്ട് വെച്ചിരിക്കുന്നത്. നമുക്കിതിപ്പോൾ കഞ്ഞിക്ക് എന്തെങ്കിലും ഉപയോഗിക്കാം. ഇത് ഇത്രയും വേസ്റ്റ് കിട്ടിയിട്ടുണ്ട്, ഇത് നോക്കിക്കോളൂ. ഇത് നമുക്കൊരു ഉപ്മാവിന് ഒരു ദിവസത്തെ കാര്യത്തിന് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെയൊക്കെ നിങ്ങൾ അതായത് ഇപ്പോൾ കടയിൽ സൂചി ഗോതമ്പ് ഇത്തിരി വില കൂടുതലാണ്, എങ്കിലും നമ്മൾക്കത് മേടിച്ച് ഞാനിതാ ഈ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെയൊക്കെ ചെയ്ത് നിങ്ങൾ ഉണ്ടാക്കുന്ന ഞാൻ വിശ്വസിക്കുന്നു അതേപോലെ. അപ്പോൾ നല്ല വെയിലുള്ള സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നമ്മുടെ കുട്ടികൾക്കൊക്കെ ധൈര്യത്തിൽ കൊടുക്കുക. ആർക്കും ഇപ്പം ഇത് എല്ലാവരും ഉണ്ടാക്കി കഴിക്കുന്നവരാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഡ്ഡലി, ദോശ, മറ്റുള്ള സാധനങ്ങൾ, എണ്ണ പലഹാരങ്ങളൊന്നും ചിലവർക്ക് പറ്റാത്ത കാരണം ഇപ്പം ഇങ്ങനത്തെ ഈ ഗോതമ്പുകളുടെ ആണല്ലോ അധികം ആൾക്കാർ കഴിക്കണത്. അപ്പോൾ ഇതേപോലെയൊക്കെ നിങ്ങൾ ഉണ്ടാക്കി വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. എന്താ വെച്ചാൽ ധൈര്യമായിട്ട് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതേ എൻ്റെ ഈ ഇത് എല്ലാവരും ഉണ്ടാക്കുന്നത് ഞാൻ വിശ്വസിക്കണം. അതുവരയ്ക്കും അടുത്ത വീഡിയോ വിടുന്നവരയ്ക്കും ബായ്.